കൊല്ലത്ത് തടിമില്ലിലുണ്ടായ തീപിടുത്തത്തിൽ വലിയ നാശനഷ്ടമുണ്ടായിരിക്കുന്നു. പുലർച്ചെ 4 മണിയോടെയാണ് സഹീദ് വുഡ് ഇൻഡസ്ട്രീസിൽ തീപിടുത്തമുണ്ടായത്. 40 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് ഉടമകൾ പറയുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമുണ്ടായത്. വിഷ്ണു കരുവാരക്കുണ്ട് നൽകും വിവരങ്ങൾ. വിഷ്ണു, ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും വലിയ രീതിയിൽ തീപിടുത്തമുണ്ടായി. ഏതാണ്ട് പൂർണ്ണമായും മില്ല് കത്തി നശിച്ച ഒരവസ്ഥയാണുള്ളതല്ലേ?
അതെ വിനിത, Kollam സഹിന്ദ് വുഡ് ഇൻഡസ്ട്രിയിലിന്റെ പരിസരമായിട്ടാണ് അതിലാണ് തീപിടുത്തം ഉണ്ടായത്. അതുപോലെ തന്നെ തടിമിൽ പൂർണ്ണമായും കത്തി നശിച്ചതായിട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആളപായം ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. ഇന്നലെ പുലർച്ചെ 4 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. പ്രദേശവാസികളാണ് തീ അണയ്ക്കാനായി രംഗത്തെത്തിയതും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ 4 യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. 40 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. അതുപോലെ തന്നെ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന്റെ കാരണമെന്ന് കൂടി ഇവിടെ പറയുന്നു. ഈ ചൂട് കാരണം നിരവധി സ്ഥലങ്ങളിൽ ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടുത്തം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ആളപായം ഇല്ല എന്നുള്ള ഒരു വിവരം ഏറെ ആശ്വസിപ്പിക്കുന്ന ഒന്നാണ് വിനിത.
ശരി, ആളപായമില്ല, പക്ഷേ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പുലർച്ചെ 4 മണിക്കുണ്ടായ തീപിടുത്തത്തിൽ 40 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഇതുവരെ വിലയിരുത്തുന്നു ഉടമകൾ. ഷോർട്ട് സർക്യൂട്ട് തന്നെയാണെന്നാണ് നിഗമനം. ഏതായാലും അന്വേഷണം നടക്കുകയാണ്. വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.